അകമലയിൽ കടുവയെന്ന് സംശയിക്കുന്ന ജീവി ഇറങ്ങിയ സ്ഥലങ്ങൾ നഗരസഭാ ചെയർമാനും സംഘവും പരിശോധിച്ചു. അകമല കുഴിയോട് ഗോവിന്ദൻകുട്ടിയുടെ വീടിന് സമീപമാണ് കടുവ ഇറങ്ങിയത്. ക്യാമറ സ്ഥാപിച്ച് ഈ പ്രദേശങ്ങൾ നിരീക്ഷിക്കാൻ വനം വകുപ്പിന് വനം മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് ചെയർമാൻ അറിയിച്ചു.
വടക്കാഞ്ചേരി നഗരസഭയിലെ അകമല കുഴിയോട് അനിയേട്ടന്റെ, ഗോവിന്ദൻകുട്ടിയേട്ടന്റെ വീട്ടിൽ കടുവയെന്ന് സംശയിക്കുന്ന മൃഗത്തിന്റെ കാൽപ്പാടുകൾ ഇവിടെ പതിഞ്ഞിട്ടുണ്ട്. ഇന്നലെ നമ്മുടെ MLA Shri Xavier Chittilappilly തിരുവനന്തപുരത്തുള്ള സമയത്താണ് ഇതിന്റെ വിവരം ലഭിച്ച് ബഹുമാനപ്പെട്ട വനംവകുപ്പ് മന്ത്രി ശശീന്ദ്രനോട് പറഞ്ഞ് അടിയന്തര നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്താനും ഇവിടെ ഈ പരിസര പ്രദേശത്ത് ക്യാമറ സ്ഥാപിച്ചുകൊണ്ട് കടുവ തന്നെയാണോ എന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ഇവിടെ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ വളരെ നേരത്തെ കൂട്ടി തന്നെ ആനയുടെ ശല്യം സ്ഥിരമായിരിക്കുകയാണ്. ആനശല്യം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സോളാർ ഫെൻസിങ് സംവിധാനങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിട്ട് പോലും ആ ഫെൻസിങ് തട്ടിമറിച്ചുകൊണ്ട് ആന കടന്നു വരുന്നൊരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് കൂടുതൽ സുരക്ഷിതമായിട്ടുള്ള സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരീക്ഷണങ്ങൾ ഇപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭീതിജനകമായ അന്തരീക്ഷമില്ലാതെ തന്നെ കടുവയാണെങ്കിൽ കടുവയെ പിടിച്ച് കൂട്ടിലാക്കാൻ ആവശ്യമായിട്ടുള്ള കൂട് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പും മന്ത്രി നടത്താം എന്ന് ഇന്നലെ MLA-യുമായി ഡിസ്കഷൻ നടത്തിയപ്പോൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ് MLA-യുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഈ അന്തരീക്ഷം ഇത്തരം രീതിയിൽ ഭീതിജനകമായിട്ടുള്ളൊരു അന്തരീക്ഷം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വേണ്ടത്ര ശ്രമങ്ങളൊക്കെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്നുണ്ട് എന്നാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ക്യാമറ സ്ഥാപിച്ചുകൊണ്ട് കടുവ തന്നെയാണോ എന്ന് സ്ഥിരീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ ചെയ്തിട്ടുള്ളത്.
ആനശല്യം പരിഹരിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചു വരുന്നതിനിടയിലാണ് കടുവ നാട്ടിലിറങ്ങി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. നാട്ടിൽ ഇറങ്ങി വന്നത് കടുവ തന്നെയാണോ എന്ന് പരിശോധിച്ചു വരികയാണെന്നും ചെയർമാൻ അറിയിച്ചു. News desk, Anytime News.
പ്രായം എത്രയായാലും ഒന്ന് നടക്കാൻ ആഗ്രഹിക്കാത്തവർ ലോകത്തെവിടെയും ഉണ്ടാവില്ല.
ലോകമെമ്പാടുമുള്ള ജനങ്ങളെ ഏതാണ്ട് ഒരേ രീതിയിൽ അലട്ടുന്ന പ്രശ്നമാണ് മുട്ടുതേയ്മാനം. 45 കഴിഞ്ഞവർക്ക് മുട്ടുതേയ്മാനം കണ്ടുവരുന്നുണ്ട്. മുട്ടുതേയ്മാനം സംഭവിച്ചവർ മുട്ടുമടക്കാൻ പോലും കഴിയാതെ വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടേണ്ടി വരുന്ന അവസ്ഥയാകും. അത്തരം രോഗികളുടെ ജീവിതം തന്നെ മാറുന്ന വിധത്തിൽ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയ പ്രചാരം നേടിക്കഴിഞ്ഞു. കൃത്രിമ മുട്ട് മാറ്റിവെക്കുന്നതിനായി സാങ്കേതിക വിദ്യ സ്വന്തം പരീക്ഷണാടിസ്ഥാനത്തിൽ കണ്ടെത്തുകയും അതിൽ വിജയം കാണുകയും ചെയ്ത വ്യക്തിയാണ് ഡോക്ടർ പ്രേംകുമാർ.
വടക്കാഞ്ചേരിയിലെ മാക്സ് കെയർ ഹോസ്പിറ്റലിലാണ് ഡോക്ടർ സർവീസ്. ഇവരുടെ ഈ സേവനം എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡോക്ടറെ കോണ്ടാക്ട് ചെയ്യണം. അങ്ങനെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറ്റട്ടെ. ഞാൻ എൻ്റെ ജീവിതത്തിൽ എത്രയോ ചിന്തിക്കാറുള്ളൂ, ഞാൻ കാരണം ഒരു മനുഷ്യന്റെ ബുദ്ധിമുട്ടുകൾ മാറ്റാൻ പറ്റിയാൽ, എല്ലാ ബുദ്ധിമുട്ടും അവൻ്റെ മാറ്റാൻ നമുക്ക് പറ്റില്ല, ഒരു ബുദ്ധിമുട്ടെങ്കിലും മാറ്റാൻ. രണ്ടെണ്ണം മാറ്റല്ലേ? രണ്ട്, ആ രണ്ടല്ല, രണ്ട് ബുദ്ധിമുട്ട് മാറ്റാം കേട്ടാ. കാലിന്റെ മുട്ടിന്റെ മുട്ട് ബുദ്ധിമുട്ട്, അത് നമ്മൾ മാറ്റി തരും.
അതെ, ചുരുക്കി പറഞ്ഞാൽ ഈ വടക്കാഞ്ചേരിക്കാരൻ ഡോക്ടർ പ്രേംകുമാറിന് മുന്നിൽ മുട്ടുമടക്കാത്തവർ ആരും ഉണ്ടാകില്ല.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.